My dear friends, ഇന്നത്തെ ചോദ്യം, എൻ്റെ ഒരു ചെറിയ കുട്ടി അനുസരണശീലം കുറച്ച് കുറവാണ്, മറ്റു കുട്ടികളെയൊക്കെ ഉപദ്രവിക്കുന്നുണ്ട്, അതുകൂടാതെ കുറച്ച് കള്ളങ്ങളൊക്കെ പറയും, വീട്ടിലെ വളർത്തു മൃഗങ്ങളെയൊക്കെ ശരിക്കും ഉപദ്രവിക്കുന്നു. ഇത് ഒരു മാനസിക രോഗ ലക്ഷണമാണോ എന്നതാണ് ചോദ്യം. മറ്റുള്ളവരുടെ അധികാര പരിധിയിലും അവകാശങ്ങളിലുമൊക്കെ ആവശ്യമില്ലാതെ ഇടപെടുക, കൊച്ചുകുട്ടിയായാലും ശരി. പിന്നെ നിയമങ്ങൾക്കെതിരായി പ്രവർത്തിക്കാനുള്ള ഒരു ത്വര, വളർത്തുമൃഗങ്ങളോടും മറ്റും ക്രൂരത കാണിക്കുക, അവരെ വേണമെങ്കിൽ മുറിവേൽപ്പിക്കുക, വഴക്ക് കൂടുമ്പം മറ്റു കുട്ടികളുമായിട്ടും അവരെയൊക്കെ ഉപദ്രവിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവ വൈകല്യങ്ങൾ ഒരു കുട്ടിയിൽ തുടർച്ചയായി ഉണ്ടാകുമ്പോൾ അത് മാനസിക വൈകല്യങ്ങളിലേക്ക് നീങ്ങുന്നതായി നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ആ കുട്ടിയുടെ ദൈനംദിന കാര്യങ്ങളിൽ, അത് സ്കൂളിലായാലും വീട്ടിലായാലും പൊതുസ്ഥലത്തായാലും പ്രശ്നങ്ങളെ ഉണ്ടാക്കുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് പലരും പറയും കുട്ടിയുടെ കുറുമ്പാണ്, അല്ലെങ്കിൽ അവൻ്റെ അച്ഛൻ അങ്ങനെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അതിനെ ഒരു സമാധാനം കണ്ടെത്താൻ ശ്രമിക്കും. പക്ഷേ ഇങ്ങനെ മുതിർന്നവരൊക്കെ പറയുമ്പം അത് അതേപടി തള്ളിക്കളയരുതെന്നാണ് ഞാൻ പറയുന്നത്. അതേ അർത്ഥത്തിൽ എടുക്കരുത്. നമ്മൾ കുറച്ചുകൂടി അതിന് ഗൗരവം കൊടുക്കണം. ചില കുട്ടികളാണെങ്കിൽ അഞ്ച് വയസ്സ് ആറ് വയസ്സ് എന്നീ പ്രായത്തിലും ചിലരിൽ ഒരു പത്ത് വയസ്സ് ഒക്കെ തുടങ്ങുന്ന, അതായത് കൗമാരം തുടങ്ങുന്ന ആ കാലഘട്ടത്തിലുമൊക്കെ ഇത്തരം വൈകല്യങ്ങൾ കാണുന്നുണ്ട്. അതൊക്കെ ഒരു മാനസിക വ്യതിയാനത്തിൻ്റെ ആരംഭമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. സാധാരണയായി മറ്റുള്ളവർക്ക് അരോചകമായും അവർ ഒരു അനൗചിത്യമായി സന്ദർഭത്തിന് അനുയോജ്യമല്ലാത്ത വിധത്തിൽ ഒക്കെ പെരുമാറും. ദേഷ്യം, ഉപദ്രവിക്കുക, എന്തെങ്കിലും പറഞ്ഞാൽ അതനുസരിക്കുകയേയില്ല, കള്ളം പറയും. അതുപോലെ തന്നെ ഒരു ഏഴെട്ട് വയസ്സുള്ള കുട്ടികളായാലും ശരി വീട് വിട്ടു പോകും. ഒരു ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് ചിലപ്പോൾ തിരിച്ചു വരും, കുറച്ച് അതിൽ കൂടുതൽ താമസിക്കും. പിന്നെ വീട്ടിൽ വളർത്തുന്ന മൃഗങ്ങളോടൊക്കെ ക്രൂരത കാണിക്കുക, അതിനെയൊക്കെ ഉപദ്രവിക്കുക. ഇങ്ങനെയൊക്കെ നമ്മളൊരു കുട്ടിയിൽ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കണം. ഇവിടെ അടിക്കുകയോ ശകാരിക്കുകയോ ഉപദേശിക്കുകയോ ഒന്നുമല്ല വേണ്ടത്, ചികിത്സയാണെന്ന് നമ്മൾ ഉറപ്പിക്കണം. ഒരു കുട്ടിയുടെ വ്യക്തിത്വത്തിൽ വരുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ വൈകാരികത, അതൊക്കെ പഠന നിലവാരത്തെ ഒരുപാട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് സ്കൂളിലെ റെക്കോർഡൊക്കെ വളരെ മോശമായിരിക്കും. അത് കൂടാതെ തന്നെ മോശമായ വാക്കുകളൊക്കെ ഉപയോഗിക്കും. ഒരു കുട്ടി പറയേണ്ടാത്ത കാര്യങ്ങളൊക്കെ ആയിരിക്കും പറയുന്നത്. ഇവയൊക്കെ കാണുമ്പോൾ തന്നെ നമ്മളതിനെ ശ്രദ്ധിച്ചുകൊണ്ട് അതിൻ്റെ പരിഹാരം കണ്ടേ മതിയാകും. ഒരിക്കൽ ഒരു എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ട് ഇവിടെ വന്നു. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് ഇത്തിരി നുണ പറയുന്ന സ്വഭാവമുണ്ട്, അതേപോലെ പട്ടിക്കൊക്കെ ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് അതിനകത്ത് ചില കുപ്പിച്ചില്ലോ ആണിയോ എന്തെങ്കിലുമൊക്കെ എടുത്തിടും, ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവ വിശേഷങ്ങളെക്കുറിച്ച് പറഞ്ഞു. മാർക്കിൻ്റെ കാര്യം അന്വേഷിച്ചപ്പം അത് എൻ്റെ കുറ്റ കുഴപ്പം കൊണ്ടല്ല, അത് ടീച്ചറിൻ്റെ കുഴപ്പമാണ്. ഇങ്ങനെ വൈകാരികമായ പ്രതികാരപരമായ പെരുമാറ്റം. അതിൻ്റെ റിസൾട്ട് എന്താണ്? അവൻ ഒറ്റപ്പെടും. ഇത് കൗമാരാവസ്ഥയിൽ നിന്നും പിന്നെ യൗവനാവസ്ഥയിലേക്ക് മാറുമ്പോൾ ആൻറ്റി സോഷ്യലൊക്കെ ആയിട്ട് മാറാനുള്ള ചാൻസസാണ് കാണുന്നത്. ഇപ്പോൾ സാങ്കേതിക വിദ്യയുടെ നല്ല സ്വാധീനമുണ്ട് എല്ലാവർക്കും. നമ്മുടെ വിരൽത്തുമ്പ് ചലിപ്പിച്ചാൽ എന്തും ലഭിക്കും. അത് ഫുഡായാലും ലഹരി ലഹരി ആയാലും എന്ത് തന്നെയായാലും നമുക്ക് ലഭിക്കും. ഇപ്പോൾ ഓപ്പോസിഷണൽ ഡിഫിയൻറ്റ് ഡിസോർഡർ എന്നൊക്കെ പറഞ്ഞൊരു ഡിസോർഡറുണ്ട്. അതൊക്കെ അത് ഇത് തന്നെയാണ്, എന്തിനോടും എതിർക്കുന്ന സ്വഭാവം, ദേഷ്യം, ഇവയെല്ലാം തന്നെ പലതരത്തിലുള്ള സ്വഭാവ വൈകല്യങ്ങളിൽ പെടുന്നുണ്ട്. ഓരോരുത്തരും നമ്മളോട് വന്ന് സംസാരിക്കുമ്പം ചെറുപ്പകാലങ്ങളിലുള്ള പല കാര്യങ്ങളും അവരെ എത്രമാത്രം സ്വാധീനിച്ചിരിക്കുന്നു എന്ന് നമുക്കറിയാം. ബലം പ്രയോഗിക്കുക കുട്ടികളുടെ അടുത്ത്, അങ്ങനെയുള്ള ശിക്ഷാരീതി. ഒരാൾ വന്ന് പറഞ്ഞു മുൻവശത്തെ തെങ്ങിൻ്റെ കടയ്ക്കൽ കെട്ടിയിട്ട് അടിച്ചിട്ടുണ്ട് എന്നൊക്കെ. അങ്ങനെ ആവശ്യമില്ലാത്ത ഉപദ്രവങ്ങളും ആവശ്യമില്ലാത്ത ഉപദേശവും കൊടുക്കും. പിന്നെ ഇഷ്ടമില്ലാത്തതൊക്കെ നിർബന്ധിച്ച് പഠിപ്പിക്കും. അതുപോലെ തന്നെ ഭാര്യ ഭർത്താവിൻ്റെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനും തിരിച്ച് ഭർത്താവ് ഭാര്യയുടെ കുറ്റങ്ങൾ കണ്ടുപിടിക്കാനുമൊക്കെ ഈ കുട്ടിയുടെ സഹായം തേടുക, കുട്ടിയോട് ചോദിക്കുക. ഇതൊക്കെ കുട്ടികളുടെ സ്വഭാവത്തെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. എൻ്റെ അടുത്തൊരു കുട്ടി നുണ പറഞ്ഞ് രക്ഷയില്ല എന്ന് പറഞ്ഞാണ് ഒരു പേരൻറ്റ് കൊണ്ടുവന്നത്. ഈ രണ്ട് പേരൻറ്റും പ്രൊഫഷണൽസാണ്, അവർക്കൊന്നിനും സമയമില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് പിരിഞ്ഞ് നിൽക്കുകയാണ്, രണ്ട് സ്ഥലത്താണ്. ഈ കുട്ടി കോടതിയുടെ നിർദ്ദേശപ്രകാരം കുറച്ച് ദിവസം അമ്മ വീട്ടിലും കുറച്ച് ദിവസം അച്ഛൻ്റെ വീട്ടിലും താമസിക്കും. അപ്പോൾ അമ്മ വീട്ടിലെ അമ്മമ്മയും അച്ഛൻ വീട്ടിലെ അച്ഛമ്മയുമാണ് ഈ കുട്ടിയുടെ കൂട്ടുകാർ.
ഈ കുട്ടിക്ക് ഐസ്ക്രീം, സോഫ്റ്റ് ഡ്രിങ്ക്സ് അങ്ങനെയൊക്കെ കൊച്ചു കുട്ടികൾക്ക് വലിയ ഇഷ്ടമായിരിക്കും. അമ്മമ്മയുടെ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് ആ കുട്ടിക്ക് ഇഷ്ടം പോലെ ഐസ്ക്രീം കിട്ടും. അപ്പോൾ അത് അച്ഛമ്മയുടെ വീട്ടിലെ കുറ്റം പറയും. അച്ഛമ്മയുടെ അവിടെ ചെല്ലുമ്പോൾ അച്ഛമ്മയ്ക്ക് പെൻഷനറാണ്, അച്ഛമ്മയുടെ ഇഷ്ടം പോലെ പൈസയുണ്ട്. അച്ഛമ്മ അവിടുന്ന് അടുത്തുള്ള കടയിൽ നിന്ന് സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഒരു ബേക്കറി അവരുടെ വീടിനോട് ചേർന്നുണ്ട്. ഇങ്ങനെ ഈ കുട്ടി ഓരോ വീട്ടിൽ ചെല്ലുമ്പോൾ ഓരോരുത്തരുടെ കാര്യം പറഞ്ഞ് ഐസ്ക്രീമും സോഫ്റ്റ് ഡ്രിങ്ക്സും ഒക്കെ കഴിച്ച് ഒരു പ്രത്യേക സ്വഭാവ വൈകല്യത്തിലേക്ക് മാറി. ഈ കുട്ടിക്ക് രണ്ടിടത്തും താമസിക്കുന്ന ഇഷ്ടമാണ്. കാരണം രണ്ടിടത്തും പോകണമെങ്കിൽ ചില കാര്യങ്ങൾ പറഞ്ഞാൽ മാത്രം മതി, കൂടുതലൊന്നും വേണ്ട. ഗ്രാൻഡ് പേരൻസിനെ ആകുമ്പോൾ നുണ പറഞ്ഞ് കളിപ്പിക്കാനും പറ്റും. ഇതുപോലെ ഇപ്പോൾ വിവാഹമോചന കേസുകളുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. കോടതിയിലാണെങ്കിൽ കുട്ടിക്ക് വേണ്ടിയുള്ള വഴക്ക്. ചിലപ്പോൾ നമുക്ക് തോന്നി ഈ വടംവലി മത്സരമൊക്കെ കണ്ടിട്ടില്ലേ, ഈ കുട്ടിയെ പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കുന്നത് പോലെയാണ്. അപ്പോൾ കുട്ടിക്ക് തന്നെ ഒരു ഒറ്റപ്പെടലുണ്ടാവും. ആ കുട്ടിക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. പേരൻ്റൽ ഏലിയനേഷൻ ഒരു വലിയ പ്രതിസന്ധി തന്നെയുണ്ട്. ഒരു കുട്ടിയെ ഒരു രക്ഷകർത്താവിൽ നിന്നും അകറ്റി നിർത്തുക, അപ്പോൾ അധികാര പോരാട്ടമാണ്. അതിലാരാണോ മാറി നിൽക്കുന്നത് ആ ആൾ മറ്റേ ആളെ കുറ്റപ്പെടുത്തും. അപ്പോൾ ഉപയോഗിക്കുന്ന ഭാഷ, ഇവയൊക്കെ കാരണം കുട്ടിക്ക് എന്താ ഉണ്ടാകുന്നത്? കുട്ടിക്ക് ആങ്സൈറ്റി ഉണ്ടാകുന്നു. അതുപോലെ അവൻ ആരുമില്ല, അല്ല ഒറ്റപ്പെടൽ എന്ന് പറയും. ഇതുപോലെ ഏതാണ് ശരി ഏതാണ് തെറ്റെന്നറിയാൻ പാടില്ല. ഇതൊക്കെ ഈ കുട്ടിയുടെ സ്വഭാവ രൂപീകരണത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തുന്നുണ്ട്. ഇത് എന്താണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഒന്നുകിൽ അച്ഛനും അമ്മയുടെ അറിവില്ലായ്മ, അല്ലെങ്കിൽ വളരുമ്പോൾ മാറിക്കൊള്ളും എന്നുള്ള ധാരണ, കൊച്ചു കുട്ടിയല്ലേ അവനൊന്നും മനസ്സിലാകില്ല എന്നുള്ള ഒരു പറച്ചിലും കൂടെ അതിൻ്റെ കൂടെ ചേരുന്നു. തങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടത്ര അറിവില്ല എന്നുള്ളൊരു തോന്നൽ, അല്ലെങ്കിൽ ഇത് ശരിയാണ് ഞാൻ ചെയ്യുന്നത്, എന്നെയാണ് സ്നേഹിക്കേണ്ടത്, അച്ഛൻ പറയും അച്ഛനെയാണ് സ്നേഹിക്കേണ്ടത്, അങ്ങനെയൊക്കെയുള്ള ചില പെരുമാറ്റങ്ങൾ. ഇതിൽ വീട്ടിലുള്ളവരുടെ ചില മുതിർന്ന ആളുകളുടെ അഭിപ്രായ പ്രകടനങ്ങൾ, അവിടെ കുട്ടിക്ക് യാതൊരു തരത്തിലുള്ള അംഗീകാരമില്ല, അക്സെപ്റ്റൻസും ഇല്ല. കുട്ടിയല്ല അവിടെ പ്രധാന സെൻറ്റർ എന്ന് തോന്നും. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ചൊക്കെ ചില ഇൻസൾട്ടുകൾ, പരസ്പരം കുറ്റം പറയലും, ഇങ്ങനെയൊക്കെ ആകുമ്പോൾ കുട്ടിക്കൊരു ക്രൂരമായ പ്രതികാരത്തിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ മറ്റുള്ളവരെ വേദനിപ്പിക്കുമ്പോൾ ആ കുട്ടിക്കൊരു സംതൃപ്തി ഉണ്ടാകുന്നു. ഇപ്പോൾ നമ്മൾ ഒരുപാട് കേസുകൾ നമ്മൾ പല കോളേജുകളിലും സ്കൂളിലൊക്കെ നടക്കുന്ന ബഹളങ്ങളിലൊക്കെ നമ്മൾ കാണാറുണ്ട്. കൊച്ചു കുട്ടികളെ ഉപദ്രവിക്കുന്നു, അല്ലെങ്കിൽ പല ദിവസം പീഡിപ്പിച്ച് മരണപ്പെടുന്നു എന്നൊക്കെ. ഇതിനൊക്കെ വേണ്ടത് ചികിത്സയാണ്. മനഃശാസ്ത്രജ്ഞൻ്റെ വേണ്ടി വന്നാൽ മരുന്നൊക്കെ കൊടുക്കാൻ സൈക്യാട്രിയുടെ ഒക്കെ സഹായം തേടണം. അച്ഛനും അമ്മയും കുട്ടിയും അടങ്ങുന്ന ഫാമിലി തെറാപ്പി, കൊഗ്നിറ്റീവ് തെറാപ്പി, ഇങ്ങനെ പല മൾട്ടിപ്പിൾ ഫോം ഓഫ് തെറാപ്പിയാണ് ഇവിടെ ആവശ്യം എന്ന് പറയുന്നത്. അവിടെ ഇങ്ങനെയൊക്കെ കൂടുതൽ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിനെ നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഒരു പ്രാവശ്യം കൊണ്ടോ ഒരു പ്രാവശ്യം ഒരാളെ കണ്ടെന്നോ വിചാരിച്ചോ ഇതൊന്നും മാറ്റിയെടുക്കാൻ സാധിക്കില്ല. കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാളത്തെ ട്രീറ്റ്മെൻറ്റ് തന്നെ ഇത്തരം കുട്ടികൾക്ക് ആവശ്യമാണ്. അതിൻ്റെ കൂടെ തന്നെ കുട്ടിക്ക് പ്രോബ്ലം സോൾവിങ് സ്കില്ല്, രക്ഷകർത്താക്കൾക്കും കുട്ടികൾക്കും ലൈഫ് സ്കിൽ എഡ്യൂക്കേഷൻസ്, പിന്നെ വീട്ടിലെ ഈ മദ്യം സൂക്ഷിക്കുക, മദ്യപാനം അങ്ങനെയുള്ള ബഹളങ്ങൾ, സംസാര ഭാഷ, കുട്ടികളോട് തന്നെ എന്തെങ്കിലും പറഞ്ഞ വാദപ്രതിവാദങ്ങൾ, ഇവയ്ക്കൊക്കെ ഒരു നിയന്ത്രണം കൂടി ഉണ്ടാക്കണം. അവരെ കൂടെ വീട്ടിലെ കാര്യങ്ങളിൽ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിക്കണം. പത്ത് പതിമൂന്ന് വയസ്സുള്ള കുട്ടികളൊക്കെ അറിവുള്ള കുട്ടികളാണ്. അവരുടെ അഭിപ്രായം സ്വീകരിക്കുക, അത് അഭിപ്രായം പറയാൻ അവരെ അനുവദിക്കുകയെങ്കിലും ചെയ്യുക എന്നുള്ളതും അവർ നിങ്ങളുടെ വീട്ടിലെ ഒരു മെമ്പറാണെന്നും അവരെ ബോധ്യപ്പെടുത്തേണ്ട ചുമതലയുണ്ട്. ഇറസ്പോൺസിബിലിറ്റിയോടുകൂടി ഒരു കുട്ടി വളർന്നു കഴിഞ്ഞാൽ അതൊരു മെൻ്റൽ ഡിസോർഡർ തന്നെയാണ്. ഇവിടെ വേണ്ടത് ശക്തമായ വിശ്വസനീയമായ ഒരു ബന്ധമാണ് കുട്ടികളും പേരൻസും തമ്മിൽ. കൂടുതൽ സമയം നമ്മൾ കുട്ടികളോട് ചെലവഴിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും കുറച്ച് സമയമെങ്കിലും അതുപോലെ അവരുടെ പ്രവൃത്തികളെയൊക്കെ അഭിനന്ദിക്കാനും ഒക്കെ പെരുമാറുമ്പോൾ കുട്ടികൾക്ക് പ്രായത്തിനനുസരിച്ചുള്ള പക്വമായ സ്വഭാവവിശേഷങ്ങളിലേക്ക് നമുക്ക് കൊണ്ടുവരാൻ സാധിക്കും. ഇത്തരം കോണ്ടക്റ്റ് ഡിസോർഡറുകളൊക്കെ നേരത്തെ തന്നെ നിയന്ത്രണ വിധേയമാക്കുക എന്നതാണ് നമ്മുടെ ചുമതല. വേറൊരു ചോദ്യോത്തരവുമായി അടുത്ത ആഴ്ച. നന്ദി, നമസ്കാരം.